ഹായ് മക്കളെ, C U T U G ബന്ധപ്പെട്ടുള്ള ബിഗ് ബിഗ് അപ്ഡേറ്റ് ആണ്. നേരത്തെ തന്നെ നമ്മൾ C U T U ജിയിൽ ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട് തുടങ്ങിയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏകദേശം ഒരു കൺഫർമേഷൻ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ C U T U ജിയിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പേപ്പർ സിസ്റ്റത്തിൽ നിന്നുമുള്ള വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യു ജി സി എക്സാമിനേഷൻ നടത്തുന്ന സമയത്ത്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എക്സാമിനേഷൻ നടത്തുന്ന സമയത്ത് കഴിഞ്ഞ വർഷമാണ് ഹൈബ്രിഡ് മോഡിലേക്ക് വാങ്ങിയിട്ടുള്ളത്. ഹൈബ്രിഡ് മോഡ് എന്ന് പറയുന്ന സമയത്ത് അതിൽ തന്നെ paper pen examination, online mode രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു മോഡായിരുന്നു ഹൈബ്രിഡ് മോഡ് എന്ന് പറയുന്നത്. ആ രീതിയിലുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറാനുള്ള സാധ്യത കൂടി കാണുന്ന സ്വഭാവത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ C U T U ജിയിൽ വലിയ ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് U G C chairman Jagdish Kumar പറയുന്നത്. അദ്ദേഹം പറഞ്ഞ പ്രകാരമുള്ള C U T U ജിയിലും പി ജിയിലും ഒക്കെ വലിയ മേജർ ചേഞ്ചസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. Revised guidelines to be released soon എന്നുള്ള യു ജി സി ചെയർമാൻ പറയുന്നത്. അപ്പോൾ യു ജി സി ചെയർമാൻ പറയുന്ന വാക്കുകൾ പ്രകാരമാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കോമൺ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എന്ന് പറയുന്നത്? C U T U G U ജിയും പി ജിയിലും വ്യത്യാസം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കീ ചേഞ്ചസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഡിഷനിൽ ഉണ്ടാവും. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് എക്സാമിനേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു എക്സ്പേർട്ട് റിവ്യൂ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പേർട്ട് റിവ്യൂ കമ്മിറ്റി ഒരു പാനൽ അവർ അവരുടെ റിവ്യൂ എന്തെങ്കിലും അവരുടെ ഡീറ്റെയിൽസ് അവർ യു ജി സിക്ക് കൈമാറിയിട്ടുണ്ട്. യു ജി സി എന്ത് ചെയ്തിട്ടുണ്ട്? യു ജി സി ഈ പറയുന്ന C U T U G എക്സാമിനേഷനും P G എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുള്ള റിവ്യൂ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ അവർ ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം based on the feedback from the past years, it is also essential to continuously improve the examination process to provide a better, more efficient and conduct conducive environment for students taking C U T എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും യു ജി സിയെ സംബന്ധിച്ചിടത്തോളം ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാമിനേഷന്റെ പ്രോസസ്സിലുള്ള വ്യത്യാസങ്ങളാണ്. പ്രോസസ്സ് എന്ന സമയത്ത് അതിന്റെ ലോജിസ്റ്റിക്സിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അതിൽ തന്നെ എക്സാമിനേഷൻ ഹൈബ്രിഡ് മോഡിലേക്ക് മാറ്റിയ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഡിസിഷൻസ് ചേഞ്ച് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. രാജ്യത്ത് ഒട്ടാകെ ഒരു സമയത്ത് എക്സാമിനേഷൻ നടത്തുക എന്ന് പറയുന്നത് വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള സംഗതിയാണ്. ആ പ്രോസസ്സിലൊക്കെ വലിയ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് അതിനനുസരിച്ച് തയ്യാറെടുപ്പുകൾ വേണം. അതുകൊണ്ട് തന്നെ യു ജി സി എന്ത് ഒരു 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 എക്സ്പേർട്ട് കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സി യു ടി യു ജിയും പി ജിയും എങ്ങനെ നടത്താമെന്നുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്ത മേഖലകൾ, വേരിയസ് ആസ്പെക്റ്റുകൾ എന്ത് ചെയ്തു? അത് അത് ചെക്ക് ചെയ്തു. എന്തൊക്കെ വരുന്നുണ്ട്? അതിൽ സ്ട്രക്ചർ വരുന്നുണ്ട്, നമ്പർ ഓഫ് പേപ്പേഴ്സ് വരുന്നുണ്ട്, ഡ്യൂറേഷൻ ഓഫ് ടെസ്റ്റ് പേപ്പേഴ്സ് വരുന്നുണ്ട്, സിലബസ് അലൈൻമെന്റ് വരുന്നുണ്ട്, ഓപ്പറേഷണൽ ലോജിസ്റ്റിക്സ്, ഇതെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന സംഗതികളിലൊക്കെ പരിഗണനാ വിഷയമാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർ കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കൊടുത്തതിനനുസരണത്തിൽ ഈ പറയുന്ന റെക്കമെൻഡേഷൻസും റീസെന്റ് ആയിട്ടുള്ള മീറ്റിംഗിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യു ജി സിയുടെ ചെയർമാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ യു ജി സി ഒരു ഡ്രാഫ്റ്റ് പ്രപ്പോസൽ ഈ പറയുന്ന revised guidelines for conducting C U T U G and C U T P G എന്ന് പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ഒരു draft proposal U G C തയ്യാറെടുക്കുന്ന യു ജി സി പബ്ലിഷ് ചെയ്യുന്നതാണ്. യു ജി സി പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് inviting feedback and suggestion from students, parents, teachers, institutions. ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കുട്ടികളാണ്, സ്റ്റുഡൻസ് ഉണ്ട്, പാരൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇവരോടൊക്കെ അഭിപ്രായങ്ങൾ തേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ പറയുന്ന എക്സ്പേർട്ട് കമ്മിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള റിവ്യൂ പ്രപ്പോസൽ വെച്ചുകൊണ്ടുള്ള ഒരു ഡ്രാഫ്റ്റ് ഗൈഡ് ലൈൻസ് എന്ത് ചെയ്യും, യു ജി സി പബ്ലിഷ് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിട്ട്. യു ജി സിയുടെ വെബ്സൈറ്റിൽ മിക്കവാറും പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ യു ജി സി നേരത്തെ തന്നെ ഒരു ഗൈഡ് ലൈൻസ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിഗ്രി കോഴ്സിന്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട്, അവാർഡിംഗ് ബന്ധപ്പെട്ട് അതിന്റെ എക്സ്റ്റൻഷൻ, അതുപോലെ തന്നെ ആക്സലറേഷൻ തുടങ്ങിയിട്ടൊക്കെയുള്ള ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്താണ് ഇതിൽ വരുന്ന പ്രധാനമായിട്ട് വരാൻ സാധ്യതയുള്ള സംഗതികളെ കുറിച്ചൊക്കെ ജസ്റ്റ് പറയുന്നുണ്ട്. എന്താണ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് എഡിഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ടെക്നിക്കൽ ഗ്ലിച്ചസ് ഉണ്ടായിരുന്നു. അതായത് സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് നാഷണൽ ലെവൽ എക്സാമിനേഷൻ നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെന്തായി, അതിന് മൾട്ടിപ്പിൾ ആയ സ്വഭാവത്തിലേക്കുള്ള ഷിഫ്റ്റുകളിലേക്ക് മാറി, സോ സ്കോർ നോർമലൈസ്ഡ് സ്വഭാവത്തിലുള്ള സ്വഭാവത്തിലേക്ക് മാറി, അങ്ങനെയൊക്കെയുള്ള പല ചേഞ്ചസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായിട്ട് ഹൈബ്രിഡ് മോഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, സി ബി ടി പ്ലസ് എന്താണ് പേപ്പർ പെൻ എക്സാമിനേഷൻ എന്നുള്ള സ്വഭാവത്തിൽ. അതുകൊണ്ട് തന്നെ it cancelled across Delhi a night before it was to be held sitting logistic logistic reason ഉള്ളതുകൊണ്ട് ഡൽഹിയിൽ ഒരു പെട്ടെന്ന് ഒരു ദിവസം രാത്രിയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ക്യാൻസൽ ചെയ്യുന്ന സ്വഭാവത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ട്. അപ്പൊ ഇതിലെ ഒരുപാട് ലോജിസ്റ്റിക്സിൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. കാരണം ഇതൊക്കെ എല്ലായിടത്തും എത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം വളരെ ഒരു ഒരു മോശം സമയമായിരുന്നു. കഴിഞ്ഞ വർഷം മിക്കവാറും എല്ലാ എക്സാമിനേഷൻസും ക്യാൻസൽ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല രീതിയിലുള്ള ലീക്കേജസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇഷ്യൂ ഇല്ലാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സംഗതികൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിൽ ഈ പറയുന്ന ഈ അഡ്മിഷൻ പ്രോസസ് സ്റ്റാൻഡർഡൈസ് ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. യു ജി ആണെങ്കിലും പി ജി ആണെങ്കിലും ഒക്കെ ഒരൊറ്റ എക്സാമിനേഷൻ, രാജ്യത്ത് ഒരൊറ്റ എക്സാമിനേഷൻ നടത്തുക, അതിലൂടെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഉണ്ടാവുക, ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് സിറ്റുവേഷൻ ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായിട്ട് യു ജി സി ചെയർമാൻ സ്ഥിരമായിട്ട് പറയുന്നതാണ്. എന്താണ് ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാവുക, അതിനെല്ലാ ഡൈവേഴ്സ് കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ സോഷ്യോ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് വരുന്ന ആളുകൾക്ക് ഈക്വൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ യൂണിവേഴ്സിറ്റികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് യൂണിവേഴ്സിറ്റികൾ കഴിഞ്ഞ വർഷം സി യു ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും പതിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതുകയും ഒക്കെ ചെയ്തിട്ടുള്ള പരീക്ഷയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു single national level entrance examination C U T വരുന്ന സമയത്ത് അഡ്മിഷന്റെ ഈ പറയുന്ന പോലെ സംഗതികൾ എളുപ്പമായിട്ടുണ്ട്, കട്ട് ഓഫിനെ വേരി ചെയ്യുന്ന സംഗതികൾ എളുപ്പമായിട്ടുണ്ട്. അതുപോലെ തന്നെ made admission process transparent and technology driven ആയിട്ടുള്ള വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുമായി ബന്ധപ്പെട്ട സംഗതികൾ. അപ്പോൾ യു ജി സി ചെയർമാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, എക്സ് പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. U G C chairman C U T aspiring സ്റ്റുഡൻസുമായിട്ട് interact ചെയ്യുന്നുണ്ടായിരുന്നു കഴിഞ്ഞ മൺഡേ ഒക്കെ ആയിട്ട്. അപ്പോൾ കുട്ടികളുടെ നിന്ന ഫീഡ്ബാക്സ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ സ്റ്റേറ്റ് ഹോൾഡേഴ്സിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ അടുത്ത് നിന്നുള്ള ഫീഡ്ബാക്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഡ്രാഫ്റ്റ് ഗൈഡ് ലൈൻസ് വരുന്ന സമയത്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാകും. കാരണം സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്, സ്റ്റുഡൻസിന് കുറച്ചുകൂടി നല്ല അന്തരീക്ഷവും നല്ല അക്കാദമികമായിട്ടുള്ള സംവിധാനങ്ങളും ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു സംവിധാനങ്ങളും സിസ്റ്റംസും ഒക്കെ നടപ്പിലാക്കുന്നത്. അപ്പോൾ വലിയ മാറ്റങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ C U T crack ചെയ്യുക എന്ന് പറയുന്നത് മിക്കവാറും വലിയ രീതിയിലുള്ള ചേഞ്ചസ് വരികയാണെങ്കിൽ അതനുസരിച്ച് തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തേണ്ടി വരും. അപ്പം eduport നിങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാവും. C U T crack ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ നല്ല നമ്മുടെ ലക്ഷ്യമാണ്. അതിന് നിങ്ങൾ ഏറ്റവും മികച്ച സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പം wish you all the best. Thank you.